രാജ്യത്ത് രാഷ്ട്രീയക്കാർക്ക് പ്രത്യേക നിയമമോ അതിൻ്റെ പ്രത്യേക പരിരക്ഷയോ ഒന്നും വേണമെന്നുള്ള അഭിപ്രായമൊന്നും എങ്ങുന്നും ഉയരും എന്ന് ഞാൻ കരുതുന്നില്ല. നിലവിൽ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയമെടുത്ത് നമ്മൾ കാണുമ്പോൾ ഇദ്ദേഹത്തെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ, തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ അറസ്റ്റ് ചെയ്യുമെന്ന് 3 സംസ്ഥാനത്ത് ഗവർണറായിരുന്ന സത്യപാൽ മാലിക് 8-9 മാസം മുമ്പ് ഇന്ത്യൻ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുമ്പോൾ കാലേ കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച ഒരു നടപടിയായി, ഒരു രാഷ്ട്രീയ നടപടിയായി അതിനെ കാണുമ്പോൾ അത് ചലഞ്ച് ചെയ്യപ്പെടും. അവിടെയാണ് അരവിന്ദ് കെജ്രിവാളിന് മാനസികമായി ഇന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരല്ലാത്ത ആളുകളും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ ഭാഗത്തിന് പിന്തുണ കൊടുക്കാൻ കാരണം അതാണ്. അദ്ദേഹത്തിനെതിരെയോ ഇനി ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെതിരെയോ മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു നേതാവിനെതിരെയോ കോടതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയോ നടപടികൾ സ്വീകരിക്കുന്നതിന് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ ഞങ്ങളാരും എതിരല്ല, ഞങ്ങളാരും അതിനോട് തർക്കിക്കുന്നില്ല. പക്ഷേ പർപ്പസ്ഫുള്ളായിട്ട് നേരത്തെ ചെയ്യാമായിരുന്ന, ഇവർ പറയുന്നത് പോലെ ഇവരുടെ കയ്യിൽ മതിയായ തെളിവുകളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്ന കാര്യം അത് ചെയ്യാതിരിക്കുകയും ബോധപൂർവ്വം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷത്തിൽ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഭരിക്കുന്ന സർക്കാരിനെതിരെ അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കേണ്ടി വരുന്നത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ രാഷ്ട്രീയക്കാർക്കെതിരെ നടപടി പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു? ഏതെങ്കിലും സന്ദർഭത്തിൽ പറഞ്ഞു?
അവിടെ ശ്രീ അനിൽ ബോസ്, SV Raju ചോദിക്കുന്ന ചോദ്യമുണ്ട്, അതായത് കേന്ദ്ര സർക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, രാഷ്ട്രീയക്കാർക്ക് ഒരു നീതി, മറ്റുള്ളവർക്ക് വേറൊരു രീതി എന്നുള്ളതാണോ?
ഒരിക്കലും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ
ഇപ്പോൾ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിളവെടുപ്പ് സമയമാണ്. അങ്ങനെയാണെങ്കിൽ ആ കൃഷിക്കാരനെ നിങ്ങൾ ആ വിളവെടുപ്പ് സമയത്തേക്ക് അവരുടെ കാർഷിക ഇടത്തിൽ പോയി ജോലി ചെയ്യാൻ അനുവദിക്കുമോ? ഒരു സ്ഥാപനത്തിൻ്റെ MD അദ്ദേഹം പറയുന്നു, ഞാൻ ഈ ജയിലിലായതുകൊണ്ട് എൻ്റെ സ്ഥാപനം ബാങ്ക്രപ്സിയിലേക്ക് പോവുകയാണ്, അതിനെ രക്ഷിക്കാൻ വേണ്ടി എന്നെ പുറത്തുവിടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്തുവിടുവോ?
അല്ല, ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, അതല്ല ചോദിക്കേണ്ട ചോദ്യം. ചോദ്യത്തിനൊരു ചെറിയ വ്യതിയാനം വരുത്തണം, ചെറിയൊരു വ്യത്യാസം വരുത്തണം. ഭരിക്കുന്ന സർക്കാരിനൊരു നീതി, പ്രതിപക്ഷത്തെ ആളുകൾക്കും സാധാരണ പൗരന്മാർക്കും മറ്റൊരു നീതി, അങ്ങനെയാണത് പറയേണ്ടത്. അല്ലാതെ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരല്ലേ? ഇന്ത്യ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ലേ? രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളല്ലേ? രാഷ്ട്രീയ പാർട്ടിയല്ലേ? അപ്പം ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്കൊരു നീതി, എതിർ പാർട്ടിക്കാർക്ക് വേറൊരു നീതി എന്ന് പറയുന്നതാണ് ചലഞ്ച് ചെയ്യപ്പെടുന്നത്. അല്ലാതെ ഇപ്പോൾ കൃഷിയുണ്ട് അതുകൊണ്ട് ആ സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കമ്പനി നഷ്ടത്തിലാകും അതുകൊണ്ട് കൊടുക്കണം, അതൊക്കെ ബാലിശമായ ചോദ്യങ്ങൾ മാത്രമാണ്.
ആയിക്കോട്ടെ, അതാണ് അക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട്. ദയവായി തുടരുക ശ്രീ. യെസ്, ആയിക്കോട്ടെ. അഡ്വക്കേറ്റ് വിനോദ്,
ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം ആർക്കും എപ്പോഴും ഏത് രീതിയിലും.
നികേഷ് ഒരു മിനിറ്റ്, നികേഷ് ഒരു മിനിറ്റ് എനിക്ക് അനുവദിക്കാമോ?
യെസ്, KVS പറഞ്ഞോളൂ.
ഒരു മിനിറ്റ് എനിക്ക് അനുവദിക്കാമോ? അല്ല നികേഷേ, ഈ അനിൽ ബോസൊക്കെ കേജ്രിവാളിനെ ന്യായീകരിക്കുന്നതിന് എനിക്ക് മനസ്സിലാവും. ആ കേസിന്റെ ഉറവിടം എവിടെയാ? നമ്മൾ ഇതിനു മുമ്പ് അത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ കേജ്രിവാളിനെതിരായിട്ടുള്ള ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ചത് ആരാ? ആരാ ഡൽഹി പോലീസിന് പരാതി കൊടുത്തത്? ഈ അനിൽ ബോസിന്റെ പാർട്ടിക്കാരല്ലേ ഡൽഹിയിലുള്ളവര്? അവർക്ക് ഇന്നും പാർട്ടിയിലെ ചുമതലകളില്ലേ? ഒരാൾ AICC treasurer കൂടിയാണ്.
അല്ല KVS, കോൺഗ്രസ് ഇപ്പോഴും ആരോപണം ഉന്നയിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നൊന്നും പിന്മാറുന്നില്ലല്ലോ.
ഇയാൾ കള്ളനാണെന്ന് പറയുകയും കള്ളത്തരം കാട്ടി
പക്ഷേ അതിനെ രാഷ്ട്രീയ പ്രേരിതമാക്കി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തെ ലംഘിക്കാൻ വേണ്ടി നിങ്ങൾ പിടിച്ച് ജയിലിലിടുന്നതിലാണ് വിയോജിപ്പ്.
അപ്പോ അല്ല നികേഷേ, അഴിമതി കാണിക്കുന്നവൻ ഭരണത്തിലുള്ളവരാണെങ്കിൽ അവന് വേറൊരു മാനദണ്ഡമുണ്ടോ?
അല്ല, KVS പറഞ്ഞ KVS
അവർക്ക് വേറൊരു സംരക്ഷണമുണ്ടോ? വേറൊരു സംരക്ഷണ കവചമുണ്ടോ? അഴിമതിക്കാർക്ക് ഭരണത്തിലുള്ളവനാണെങ്കിൽ വേറൊരു സംരക്ഷണ കവചമുണ്ടോ?
അല്ല
ഇവിടുത്തെ പോക്കരടിക്കാരനും മുഖ്യമന്ത്രിക്കും തമ്മിൽ കള്ളത്തരം തട്ടിയാൽ തട്ടിപ്പ് നടത്തിയാൽ വേറെ നിയമമുണ്ടോ? ഇത് ക്ലിയർ കട്ട് കേസാണ്.
അൽബോസെ, നിങ്ങൾ ചോദിച്ചത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ എന്നല്ല.
അല്ല, KVS അല്ലല്ല
മനീഷ് സിസോദിയ
കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന
KVS
arrest ചെയ്തപ്പോ മനീഷ് സിസോദിയ അല്ല, അരവിന്ദ് കെജ്രിവാളാണ് കുറ്റക്കാരനെന്ന് പറഞ്ഞ പാർട്ടിയാണ് നിങ്ങളുടേത് ശ്രീ അനിൽ ബോസ്.
കേസാണ്.
അല്ല, ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ ഞാൻ ന്യായീകരിച്ചു, അല്ലെങ്കിൽ സിസോദിയയെ ഞാൻ ന്യായീകരിച്ചു? കോൺഗ്രസ് പാർട്ടി പരാതി കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി പിൻവലിക്കണമെന്ന് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കൾ പറഞ്ഞോ?
Yes
ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് ഉൾപ്പെടെ അഴിമതി ആരോപണം വന്നാൽ അന്വേഷിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു? ഞങ്ങൾ പറയുന്ന ഒറ്റ പോയിന്റ് ഇതേ ഉള്ളൂ. ഈ പരാതി ഉയർന്നു വന്ന സന്ദർഭത്തിൽ അത് അന്വേഷിച്ച് മതിയായ നടപടി സ്വീകരിക്കാതിരിക്കുകയും ബോധപൂർവം രാഷ്ട്രീയ ആസൂത്രണം നടത്തി ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ഇത് ചെയ്യുമെന്ന് 9 മാസം മുമ്പ് BJP 3 സംസ്ഥാനങ്ങളിൽ ഗവർണറാക്കിയ സത്യപാൽ മാലിക് അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളോട് പറയുന്നത് രാജ്യം കേൾക്കുമ്പോൾ അതിൻ്റെ പേരിൽ നടത്തുന്ന പ്രതികാര രാഷ്ട്രീയത്തെ ഞങ്ങൾ ചലഞ്ച് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്.
yes yes ആയിക്കോട്ടെ, ശരി.
അതിനർത്ഥം പരാതിയോ ആക്ഷേപമോ അല്ല, അത് വേറെ മാറ്റം.
അതിനാണ് KVSന് നൽകിയ മറുപടി അതാണ്.
Debate with MV Nikesh Kumar.